ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം. ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം.
സാധാരണ സോപാനത്തിൽ ഭഗവാന് വേണ്ടിയിട്ട് പൂജ നടക്കുന്ന സമയത്ത് ഭഗവാനായിട്ട് അർപ്പിക്കുന്ന രീതിയിലുള്ള രീതിയിലാണ് ഇത് പാടുന്നത്. വന്ന് ഭഗവാന്റെ മുമ്പിൽ പാടുമ്പോൾ മനസ്സിനൊരു സംതൃപ്തിയാണ്, ഒരു റിലാക്സേഷനാണ്. ഇത് കുറച്ച് നേരം ഇതിൻ്റെ സൗണ്ട്, ഈ എടക്കയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സൗണ്ടാണ്. അത് നമുക്ക് വേറെ വാദ്യ ഉപകരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ആ ഒരു ഒച്ചയും നമ്മുടെ ഒരു സൗണ്ടും ഒക്കെ ആയിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്കത് തരുന്നത്. എൻ്റെ പേര് നന്ദന. ഞാനിവിടെ എസ് ടി കോളേജിൽ ബി എ ഹിസ്റ്ററിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുവാണ്. വീട്ടിൽ അച്ഛനമ്മ അനിയത്തി ആണുള്ളത്. സംഗീതം എന്ന് പറഞ്ഞാൽ കൊച്ചിലെ അത്യാവശ്യം പാടുമായിരുന്നു. അപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോൾ കൊണ്ട് ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ ഇരുത്തി. അതൊരു എട്ട് വർഷത്തോളം അത് പഠിച്ചു, ശാസ്ത്രീയ സംഗീതമായിട്ട് പഠിച്ചു.
നന്ദന എങ്ങനെയാണ് ഈ ഒരു ഇതിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്?
ഇവിടെ ഇവിടെ ഞാൻ ആശാനൊക്കെ ഇവിടെ പാടി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു ഇത് പെൺകുട്ടികൾ അങ്ങനെ പഠിക്കുന്ന ഒരു മേഖലയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ആണ് ഇവിടെ ഉത്സവത്തിനൊരു പുറത്തുനിന്നൊരു പെൺകുട്ടി വന്ന് പാടിയപ്പം മനസ്സിലായി, പിന്നെ പെൺകുട്ടികൾക്കും ഈ ഒരു മേഖലയിലോട്ട് വരാമെന്ന് മനസ്സിലായി. അങ്ങനെ അച്ഛൻ അച്ഛനാണ് പോയി ആശാനോട് തിരക്കുന്നതും അന്വേഷിച്ച് എല്ലാം റെഡിയാക്കുന്നതും. അങ്ങനെ പിന്നെ തുടങ്ങി. കഴിഞ്ഞ വിഷുവിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇക്കഴിഞ്ഞല്ല, അതിനു മുമ്പുള്ള വിഷുവിനാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് ഒരു ഒന്നൊന്നര വർഷമായി ഇപ്പോൾ പഠിക്കാൻ തുടങ്ങി.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർ മുടിച്ചുരുൾ കൈ തൊഴ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർ മുടിച്ചുരുൾ കൈ തൊഴ. അമ്മേ.
കൊറ്റൻകുളങ്ങര അമ്പലത്തിലാണ് ഞാനിവിടെ അരങ്ങേറ്റം എൻ്റെ ഇവിടെ ആയിരുന്നു. അല്ലാണ്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്, വായിക്കാൻ പോയിട്ടുണ്ട്.
ഇവിടെ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് പോയേക്കുന്നതെല്ലാം. അല്ലാണ്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട് അടുത്ത വർഷത്തേക്കൊക്കെ, അല്ലാണ്ട് പോയിട്ടില്ല, പുറത്തോട്ടൊന്നും പോയിട്ടില്ല. അകത്ത് ഇവിടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ പല ദേവീക്ഷേത്രങ്ങളിലാണ് കൂടുതലും പോയേക്കുന്നത്. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അംബീഷൻ അല്ലെങ്കിൽ പാഷൻ എന്ന് പറഞ്ഞാൽ ടീച്ചിങ് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പഠിച്ചിട്ടുള്ള പ്രൊഫഷൻ അതാണ്. പക്ഷേ ടീച്ചിങ് നമ്മൾക്ക് സ്കൂളിൽ പോയി പിള്ളേരെ പഠിപ്പിക്കാൻ എനിക്ക് കൂടുതലും കുഞ്ഞു കുട്ടികളാണ് എനിക്കിഷ്ടം. കുഞ്ഞു കുട്ടികളായിട്ടുള്ള സംസാരിക്കാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഇത് തന്നെയാണ്. ഈ ഒരു സോപാന സംഗീതമായിട്ടിരിക്കുന്നത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നേട്ടങ്ങളെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ, പാട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും. പിന്നെ ഓരോ കീർത്തനങ്ങളിലൂടെ തന്നെ പല അമ്പലങ്ങളുടെ പ്രത്യേകതകൾ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെയാണ് എനിക്ക് കൂടുതലും ഇതിനകത്തൂടെ മനസ്സിലായത്. പിന്നെ ഇതൊരു വാദ്യ കലയും കൂടെ ആയതുകൊണ്ട് ഇത് രണ്ടും കൂടെ കൊണ്ടുപോകുന്നത് കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ആദ്യം പഠിക്കാൻ നേരത്ത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വലിയ പ്രശ്നമില്ലെന്നല്ല, ഞാനൊരു ഒന്നര വർഷമല്ലേ ആയുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇനിയും പോകുന്ന സമയത്ത് ഇനി അങ്ങോട്ട് മുമ്പോട്ട് കണ്ടിന്യൂസ് ചെയ്ത് ഞാൻ പഠിക്കുന്നുണ്ട്. ആ സമയത്ത് കൂടുതലും മെച്ചപ്പെടുത്താൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. പെൺകുട്ടികൾ അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വെച്ചിട്ടാണ് അമ്പലമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു കലയായതുകൊണ്ട് തന്നെ കൂടുതലും ആൾക്കാർ മടിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ പെൺകുട്ടികൾക്കും ഇപ്പോൾ ഈ മേഖലയിലോട്ട് പല പല സ്ഥലത്തുനിന്നും പെൺകുട്ടികൾ വരാറുണ്ട്. സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സംഗീതത്തിന് അഭിരുചിയുള്ള ആൾക്കാർക്ക് കൂടുതലും ഈ ഒരു കല പഠിച്ചെടുക്കാൻ സാധിക്കും, പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും. ഒരു മണിക്കൂറൊക്കെയാണ് പ്രാക്ടീസിന് വേണ്ടി ഞാൻ രാവിലെ ചെലവഴിക്കാറ്. പിന്നെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് കഴിയുമ്പം ഒന്ന് പാടാറുണ്ട്. അതൊരു രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂറൊന്നുമല്ല, ആ ഒരു എല്ലാവരെയും സ്തുതിച്ചുകൊണ്ട് നാല് നാല് പാട്ടെങ്കിലും പാടും എല്ലാ ദിവസവും.
ഞാൻ ബി മുരളീധരമാരാർ, ആലപ്പുഴ തന്നെയാണ് വീട്. തൊണ്ണൂറ്റി മൂന്നിൽ ക്ഷേത്രകലാപീഠം ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായ ആളാണ്. അപ്പോൾ ഇവിടെ ഞാൻ ജോലിക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ഈ കുട്ടിയുടെ അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, എൻ്റെ മോൾക്ക് ഇതുപോലെ പാട്ട് സോപാന സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ഒന്ന് പഠിപ്പിക്കാവോ എന്ന് ചോദിക്കുന്നത്. പെൺകുട്ടിയാണ് എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പാടാനുള്ള വാസനയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പാടാനുള്ള വാസനയുണ്ട്, അവൾക്ക് ഇടയ്ക്ക് കൊട്ടി പാടണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ് ശീലിപ്പിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നന്ദുവിനെ എൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ ആദ്യമൊക്കെ തുടക്കമൊക്കെ കക്ഷിക്ക് ഈ ഇതിനോട് ഈ മേഖലയിൽ ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഒരുപാട് ഈ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്താണ് ഈ ഒരു ശബ്ദം, ആദ്യം ശബ്ദമാണ് ഉണ്ടാക്കിയെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കയില്ല, അതായത് ഇപ്പം നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു ഈ സംഭവം. ഓരോ ഭാഗം ഓരോ ഭാഗം കൈകാര്യം ചെയ്തിട്ട് ലാസ്റ്റ് ഒരു എഡിറ്റേഷനായിരുന്നു ആ അരങ്ങേറ്റം എന്ന് പറയും. ഇപ്പോൾ ഒരു വർഷം ഒരു വർഷമായിട്ടേ ഉള്ളൂ പഠിച്ച്.
നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. നല്ല ശബ്ദമാണ്. ഇടയ്ക്കായും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നുകൂടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളുടെ ശബ്ദമാകുമ്പോൾ ഇച്ചിരി ടോപ്പായിട്ടുള്ള ശബ്ദമായതുകൊണ്ട് പഞ്ചമത്തിൽ പാടാൻ പറ്റത്തില്ല, അതിൽ ടോപ്പിലുള്ള ശബ്ദത്തിൽ പാട്ടാൻ പാടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ശീലിപ്പിക്കണം, ആ ശ്രുതിയിൽ വരണം, ഇടയ്ക്കയുടെ ശ്രുതിയിൽ പാട്ട് വരണം. അപ്പോൾ അങ്ങനെ ഒന്ന് ശീലിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ ആവും അല്ലേ?
ആ നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും. വാസുകി പരിവിശോഭിതം വിമലവക്ഷ സംഭവ ഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.